ഡൊണാൾഡ് ട്രംപിനെ my friend എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ അതിനുള്ള നന്ദി പോലും trump ഭരണകൂടം ഇന്ത്യക്കാരോട് കാണിച്ചില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കൻ ഭരണകൂടം ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരുന്നു. 104 ഇന്ത്യക്കാരെയാണ് പഞ്ചാബിലെ അമൃത്സർ എയർപോർട്ടിലേക്ക് അമേരിക്ക കയറ്റിവിട്ടത്. എന്നാൽ ഇവരെ അമേരിക്കൻ ഭരണകൂടം കൈകാര്യം ചെയ്ത രീതി എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഈ അയച്ച ഇന്ത്യക്കാരുടെ കൈകളും കാലുകളും ചങ്ങലയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു യുദ്ധവിമാനത്തിലാണ് ഇവരെ ഇന്ത്യയിലേക്ക് മടക്കി അയച്ചത്. അതായത് ഒരു അന്താരാഷ്ട്ര കുറ്റവാളികളെ കൊണ്ടുപോകുന്നതിന് തുല്യമായിട്ടാണ് ഈ ഇന്ത്യക്കാരെ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ ഇന്ത്യയിലേക്ക് മടക്കി അയച്ചത്. കൂടാതെ യുദ്ധവിമാനത്തിലാണ് ഇവരെ മടക്കി അയച്ചത്. സാധാരണഗതിയിൽ ഈ യാത്രാ വിമാനങ്ങളെക്കാൾ യുദ്ധവിമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു കഷ്ടതകളുണ്ട്. കാരണം യാത്രാ വിമാനങ്ങളെ പോലെ വലിയ രീതിയിലുള്ള സൗകര്യങ്ങളൊന്നും യുദ്ധവിമാനങ്ങൾക്കില്ല. കൂടാതെ വലിയ മണിക്കൂറുകൾ ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്ന് എത്തിക്കാൻ എടുത്തു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. സാധാരണഗതിയിൽ അമേരിക്കയിൽ നിന്ന് ഒരു വിമാനം ഇന്ത്യയിലേക്ക് എത്താൻ 10-നും 15-നും മണിക്കൂറിനും ഇടയിലുള്ള സമയം മാത്രം മതിയാകും. എന്നാൽ ഇത് 20ഓളം മണിക്കൂറുകൾ നീണ്ടുനിന്ന യാത്ര വേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ഈ യുദ്ധവിമാനത്തിന് ഇന്ധനം നിറക്കാൻ ജർമ്മനിയിൽ നിർത്തിയിരുന്നു. ഇത്തരത്തിൽ ഈ യുദ്ധവിമാനത്തിൽ ഭക്ഷണമോ കൃത്യമായ യാത്രാ സൗകര്യമോ ശുചിമുറിയോ നൽകാതെ കൈകളും കാലുകളും ചങ്ങലക്കിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ 104 ഇന്ത്യക്കാരെ അമേരിക്കയിലെ trump ഭരണകൂടം ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം. എന്നാൽ ഇത്തരത്തിൽ ഇന്ത്യക്കാരെ ഒരു അന്താരാഷ്ട്ര കുറ്റവാളികളോട് പെരുമാറുന്നത് പോലെ പെരുമാറിയിട്ടും ഈ വിഷയത്തിൽ നരേന്ദ്രമോദി ഒരു പ്രസ്താവന പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ളൊരു ചർച്ചാ വിഷയം. കൂടാതെ അമേരിക്കയുടെ ഈ അനധികൃത കുടിയേറ്റക്കാരോടുള്ള സമീപനം വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ മറുഭാഗത്ത് ചർച്ചയാകുന്നത് സൗദി അറേബ്യയുടെ അനധികൃത കുടിയേറ്റ നയം തന്നെയാണ്. സാധാരണ എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറിയ ആളുകളെ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് മടക്കി അയക്കാറുണ്ട്. സൗദിയുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഒരു കാലത്ത് ഉംറയ്ക്ക് വേണ്ടി പോയി പിന്നീട് അവരുടെ വിസ കാലാവധി കഴിഞ്ഞതിന് ശേഷവും അവിടെ ജോലി ചെയ്ത് പണം സമ്പാദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ പലപ്പോഴും സൗദി ഭരണകൂടത്തിന്റെ മുമ്പിൽ പോയി അല്ലെങ്കിൽ അധികൃതരുടെ മുമ്പിൽ പോയി കീഴടങ്ങാറുണ്ട്. അവരെ വളരെ അവരുടെ മനുഷ്യാവകാശപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കിക്കൊണ്ട് വളരെ സൗമ്യമായി അവർക്കുള്ള എല്ലാ സൗകര്യവും നൽകിക്കൊണ്ടാണ് saudi arabia അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലയക്കുന്നത്. എന്നാൽ പരിഷ്കൃത സമൂഹം അല്ലെങ്കിൽ ആധുനിക സമൂഹം എന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്ക ഇന്ത്യക്കാരെ മടക്കി അയച്ച രീതി അങ്ങേയറ്റം പരിതാപകരമാണ്. സമൂഹ മാധ്യമങ്ങളിൽ പല ആളുകളും പറയുന്നത് അറബ് രാജ്യം, പ്രധാനമായും സൗദി അറേബ്യയൊക്കെ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് പിന്നിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. അമേരിക്ക എന്ന് പറയുന്നത് അഡ്വാൻസ് ആയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു തലമുറയാണ് എന്നൊക്കെ പല ആളുകളും പറയുമെങ്കിലും ഈ കുടിയേറ്റക്കാരുടെ നയത്തോടുകൂടി അമേരിക്കയേക്കാൾ മനുഷ്യാവകാശത്തിന്റെ കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ് സൗദി അറേബ്യയെ പോലുള്ള അറബ് രാജ്യങ്ങളെന്ന സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. News desk, Public Kerala.